തൊടുപുഴ മുൻസിപ്പൽ ചെയർമാന് കോൺഗ്രസിൽ ആരുടെയും പിന്തുണയില്ലെന്നും സംരക്ഷിക്കുന്നത് സിപിഐഎം ആണെന്നും ബ്ലോക്ക് പ്രസിഡന്റ് ഷിബിലി സാഹിബ്. സിപിഐഎമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ പ്രതിയായ ചെയർമാൻ ഒരു ദിവസം കഴിഞ്ഞെന്നും അദ്ദേഹം ആരോപിച്ചു. ചെയർമാന്റെ അവധി അപേക്ഷയ്ക്ക് പിന്നിലും സിപിഐഎം തീരുമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കൈക്കൂലി കേസിൽ പ്രതിയായ തൊടുപുഴ മുൻസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജിനെ സംരക്ഷിക്കുന്നത് ജില്ലയിലെയും തൊടുപുഴയിലെയും സിപിഎമ്മിന്റെ ഉന്നത നേതൃത്വമാണെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷിബിലി സാഹിബ് ആരോപിച്ചു. വിജിലൻസ് കേസിൽ പ്രതിയായ ശേഷം ഒരു ദിവസം മുഴുവൻ സിപിഎമ്മിന്റെ തൊടുപുഴ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നേതാക്കളുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചകളിൽ സനീഷ് ജോർജ് സജീവമായി പങ്കെടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞു. തൊട്ടടുത്ത ദിവസം ചെറുതോണി സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഉന്നത നേതാക്കൾ നടത്തിയ ചർച്ചയിലും സനീഷ് ജോർജ് പങ്കെടുത്തിരുന്നു. 2 ദിവസം പാർട്ടി ഓഫീസുകളിൽ ഉണ്ടായിരുന്നിട്ടും വിജിലൻസിന് സനീഷ് ജോർജിനെ കൈമാറാത്തത് അർത്ഥഗർഭമാണെന്നും അദ്ദേഹം ആരോപിച്ചു. സനീഷ് ആരോഗ്യ കാരണം പറഞ്ഞ് അവധിയിൽ പോയതും അവധി തീരുന്നവരെ വൈസ് ചെയർപേഴ്സണ് ചുമതല കൈമാറിയതുമെല്ലാം സിപിഎം നേതൃത്വത്തിന്റെ അറിവോടെയും ഒത്താശയോടെയുമാണ്. ഹൈക്കോടതിയിൽ സനീഷ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതും വിജിലൻസിന് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുന്നവരെ സനീഷിനെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടതും സിപിഎംകാരനായ പ്രോസിക്യൂട്ടറുടെ സമ്മതത്തോടെയാണ്. പ്രോസിക്യൂട്ടറെ എതിർത്തിരുന്നെങ്കിൽ ഹൈക്കോടതി സനീഷിന്റെ അറസ്റ്റ് വിലക്കില്ലായിരുന്നെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
വിഷയത്തിൽ ഒന്നിച്ച് സമരം ചെയ്യുമ്പോൾ പോലും അവർ, ഞങ്ങൾ അന്ന് ബോട്ടുജെട്ടി ആ ഭാഗത്തായിരുന്നു. ബോട്ടുജെട്ടിയിലേക്കൊക്കെയാണ് അന്ന് പ്രധാനമായിട്ട് സമരം പോകുന്നത്. ബോട്ട് ജെട്ടിയിൽ ചെല്ലുമ്പോൾ കൂടെയുള്ള എസ്എഫ്ഐക്കാർ പതിയെ അങ്ങോട്ട് പുറകോട്ട് വലിയും. അവിടെയുള്ള സിഐടിയുകാര് ചാടി വീണ് ഞങ്ങളെ ആക്രമിക്കുകയുണ്ടായിരുന്നു. പലതവണ അത് ആവർത്തിച്ചു. അപ്പൊ ഒരിക്കലും ഇവരെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഒരു കാര്യത്തിലും ഏർപ്പെടാൻ പറ്റില്ല. സനീഷ് ജോർജ് ചെയർമാനായി അവരുടെ കൂടെ നിന്നപ്പോഴും വല്ലപ്പോഴും കാണുമ്പോൾ പറയും, സൂക്ഷിച്ചു നിൽക്കണം, അപകടകാരികളാണ്, എവിടെയെങ്കിലും പോയി വെട്ടിൽ വീഴ്ത്തിയാൽ പിന്നെ തിരിച്ചു വരാൻ നിവൃത്തിയില്ല, അവരുടെ സംവിധാനങ്ങളതാണ്. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ചു നിൽക്കണം എന്ന് വളരെ അപൂർവം സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ, ഇങ്ങനെ കല്യാണ വേദികളിലോ പൊതുവേദികളിലൊക്കെ കാണുമ്പോൾ ഞാനത് പറഞ്ഞിട്ടുള്ളതാണ്. അതിപ്പോ അത് നടന്നിരിക്കുകയാണ്.
വിജിലൻസ് കേസിൽ പ്രതിയായ സനീഷ് ജോർജ് ഉടൻ ചെയർമാൻ സ്ഥാനം രാജിവെക്കണമെന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നുമാണ് കോൺഗ്രസ് പാർട്ടിയുടെ സുചിന്തിത നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു. മറിച്ചുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയ വിരോധം തീർക്കാനാണ്. സനീഷ് ജോർജിനെ സംരക്ഷിക്കുന്നതിന്റെ ഉത്തരവാദിത്വം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച് കൈ കഴുകാമെന്ന് സിപിഎം വ്യാമോഹിക്കേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിജിലൻസ് കേസിലും കൈക്കൂലി കേസിലും പ്രതിയായവരെ സംരക്ഷിക്കുന്ന പാരമ്പര്യം കോൺഗ്രസിനില്ലെന്നും അദ്ദേഹം പറഞ്ഞു.